ഇടം വരെ ഈ ഒരു ജേർണി ഇവിടം വരെ എത്തി നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലേറെ വലിയൊരു അത്ഭുതവും ഒരു സ്വപ്നം പോലെ തോന്നുന്നു. കാരണം വളരെ ഗ്രാജുവലായിട്ട് തുടങ്ങി ഇവിടം വരെ എത്തിയൊരു പ്രോജക്റ്റാണ്. രജീഷ് ബ്രോ ആണ് ഇതിൻ്റെ കഥ അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഉണ്ടായ ഒരു അനുഭവത്തിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്നോട് ആ ഒരു കഥ വന്ന് പറഞ്ഞപ്പോഴും എനിക്ക് തോന്നി അതിലെ കഥാപാത്രങ്ങളെ ഞാൻ നേരിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക് വരാൻ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. പിന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊരു വലിയ അഭിനന്ദനവും കൈയടിയും നൽകണം. കാരണം ഇതിനെ ഇത്രയും മനോഹരമായി, ഇത്രയും ഗംഭീരമാക്കി ഈ ഒരു സ്റ്റേജിൽ കൊണ്ടുവച്ചതിനൊരു വലിയ പങ്ക് ഇവർക്ക് തന്നെയാണ്. സംവിധായകൻ രജീഷ്, സിനിമാറ്റോഗ്രാഫർ വിപിൻ, ജോബി ചേട്ടൻ, കാർത്തികേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ. അപ്പോൾ പിന്നെ ഇതിലെ ഗാനങ്ങളും മനോഹരമായിട്ട് ഉണ്ട്. അതിൽ ദേവാനന്ദേട്ടൻ പാടിയ പാട്ട് ഇവിടെ വെച്ചാണ് കേൾക്കാനുള്ള അവസരം കിട്ടിയത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, റിയലി ബ്യൂട്ടിഫുൾ. പിന്നെ ഞങ്ങളുടെ പാട്ട് പതിയെ പതിയെ തുടങ്ങുന്ന ഗാനത്തിൻ്റെ ഫുൾ ക്രെഡിറ്റും കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ കൊറിയോഗ്രാഫർ ആൻഡോ മാസ്റ്റർക്കാണ്. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് എൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചതെന്ന് പറയാം. ശ്രീജിത്തേട്ടൻ, ഞങ്ങൾ രണ്ടുപേരുടെയും കരിയർ തുടങ്ങുന്ന സമയം മുതൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഞങ്ങൾ ഷോർട്ട് ഫിലിമിൽ നിന്നും തുടങ്ങിയവരാണ്. ആൻഡ് അതുപോലെ ഒരു വലിയൊരു ചിത്രം വരെ എത്തി നിൽക്കുന്നു. I am really happy for both of us. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ആതിര അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റൊരു രസകരമായ ക്യാരക്ടർ ചെയ്യുന്ന ബിപിൻ ഇവിടെ വന്നിട്ടുണ്ട്. ബിപിൻ ആക്ച്വലി ഇറങ്ങാനിരിക്കുന്ന സോണി ലൈവിലെ സ്റ്റോറി ടെല്ലർ എന്ന വെബ് സീരീസിൻ്റെ നായകനൊക്കെയാണ്. അതിൻ്റെ ഡയറക്ടർ ഫൈനാസ് ബ്രോ ഒക്കെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Very very thanks to you both, thanks to you both. പിന്നെ മാല പാർവതി, ജെയിംസ് ഏലിയ വളരെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ്. എൻ്റെ അച്ഛനും അമ്മയായിട്ടാണ് അവരിതിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും ശരൺ ചേട്ടൻ്റെ ഭാഗത്തുനിന്നായിരിക്കും. പിന്നെ അതുപോലെ നമുക്കറിയാം ചെങ്ങമനാട് ഏട്ടൻ, അദ്ദേഹത്തിൻ്റെ നല്ല ഒരു കോമഡി ടച്ചുള്ളൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അപ്പം യെസ്, ഹരിശ്രീ അശോകൻ സാറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെർഫോമൻസുകൾ നൽകുന്ന ആർട്ടിസ്റ്റുകളാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഇതിവൃത്തമുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ചിത്രമായിരിക്കും എന്ന് ഉറപ്പ് പറയാം. Thank you so much to Rajeesh, thank you so much.
ഒരു പുതിയ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഒരു ഭയങ്കര വൈബായിരുന്നു ശരിക്കും. ഡയന എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം. പിന്നെ പുള്ളിക്കാരിയുടെ പേരിലൊരു പടം, അങ്ങനെ Superstar Kalyani ഒരു ടൈറ്റിൽ റോളുള്ള ഒരു പരിപാടി വരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു ആദ്യം പേഴ്സണലി. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വിളിച്ചപ്പോൾ കുറച്ചുകൂടെ ഹാപ്പിയായി. എന്തായാലും വലിയൊരു വിജയമാകട്ടെ, നല്ലൊരു സിനിമയായിട്ട് സംഭവിക്കട്ടെ.